2025 ജൂലൈ 30-ന് റഷ്യയിലെ കംചത്ക ഉപദ്വീപിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ലോകത്തെ നടുക്കിയപ്പോൾ ഭൂമിക്കടിയിലെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. ഏതൊരു മനുഷ്യനിർമ്മിത ഉപകരണത്തിനും മുൻപ് ചില ജീവികൾക്ക്, പ്രത്യേകിച്ചും പാമ്പുകൾക്ക് വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. ഈ ചോദ്യം ശാസ്ത്രലോകത്ത് ഇപ്പോഴും ഒരു പ്രഹേളികയായി തുടരുന്നു. എന്നാൽ നിരവധി ചരിത്രപരമായ സംഭവങ്ങളും പഠനങ്ങളും പാമ്പുകളും ഭൂകമ്പങ്ങളും തമ്മിലുള്ള വിചിത്രമായ ബന്ധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രതിഭാസത്തെക്കുറിച്ച് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുന്ന തണുത്ത രക്തമുള്ള ജീവികളാണ് പാമ്പുകൾ. മാളങ്ങളിലും വിള്ളലുകളിലുമെല്ലാം ഇവ തങ്ങുന്നുമുണ്ട്. ഭൂമിക്കടിയിലെ ചെറിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ ഇവയ്ക്ക് അസാധാരണമായ കഴിവുണ്ട്. വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് പാമ്പുകൾ അസാധാരണമായ പെരുമാറ്റം കാണിക്കുന്നതായി കാലങ്ങളായി റിപ്പോർട്ടുകളുണ്ട്. ചില സന്ദർഭങ്ങളിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അതിശൈത്യമുള്ള കാലാവസ്ഥയിൽ പോലും പാമ്പുകൾ തങ്ങളുടെ ശൈത്യകാല ഹൈബർനേഷൻ ഉപേക്ഷിച്ച് മാളങ്ങളിൽ നിന്നും പുറത്തു വരുന്നത് ശാസ്ത്രലോകത്തിനൊരു അത്ഭുതമാണ്. പാമ്പുകൾ സാധാരണയായി 30 സെന്റിമീറ്റർ മുതൽ 1 മീറ്റർ വരെ ആഴത്തിലാണ് വസിക്കുന്നത്. എന്നാൽ റാറ്റിൽ സ്നേക്കുകൾ പോലുള്ള ചില ഇനങ്ങൾ തണുപ്പ് കാലത്ത് 3 മീറ്റർ വരെ താഴെ ഹൈബർനാക്കുല എന്നറിയപ്പെടുന്ന ഭൂഗർഭ അഭയകേന്ദ്രങ്ങളിൽ അഭയം തേടുന്നു. ഈ ആഴത്തിലുള്ള വാസം തന്നെയാണ് അവയെ ഭൂമിശാസ്ത്രപരമായ അസ്വസ്ഥതയുടെ ആദ്യ സൂചകങ്ങളാക്കി മാറ്റുന്നത്. ഭൂമിയുടെ പുറംതോടിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഈ ജീവികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭൂകമ്പത്തിന് മുൻപ് ഭൂമിയുടെ പുറംതോടിൽ സംഭവിക്കുന്ന സൂക്ഷ്മമായ കമ്പനങ്ങൾ, വൈദ്യുത കാന്തിക മാറ്റങ്ങൾ, വാതക ഉദ്വമനം എന്നിവ പാമ്പുകൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്ര ദുർബലമായ ഈ സിഗ്നലുകൾ പാമ്പുകൾക്ക് മാളങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മുന്നറിയിപ്പാണ്. പാമ്പുകളുടെ ശരീരത്തിന്, പ്രത്യേകിച്ചും അവയുടെ വയറിലെ ചെതുമ്പലുകൾക്ക് ഭൂമിയുടെ കമ്പനങ്ങൾ വളരെ കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. ഭൂകമ്പത്തിന് മുൻപ് ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന അൾട്രാ ലോ ഫ്രീക്വൻസിയിലുള്ള കമ്പനങ്ങൾ ഒരുപക്ഷെ മനുഷ്യർക്ക് അനുഭവിക്കാൻ കഴിയാത്തത്ര സൂക്ഷ്മമായവ പാമ്പുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവാം. ഭൂകമ്പത്തിന് മുൻപ് പാറകളിൽ സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാമ്പുകൾക്ക് ഈ വൈദ്യുത കാന്തിക മാറ്റങ്ങളോട് സംവേദനക്ഷമത ഉണ്ടോ എന്നത് പഠനവിധേയമാണ്. ഈ മാറ്റങ്ങൾ അവയുടെ നാഡീ വ്യവസ്ഥയെ സ്വാധീനിക്കുകയും അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യാം. ഭൂകമ്പത്തിന് മുൻപ് ഭൂമിക്കടിയിൽ നിന്നും ചില വാതകങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഈ വാതകങ്ങളുടെ ഗന്ധം തിരിച്ചറിയാൻ പാമ്പുകൾക്ക് പ്രത്യേക കഴിവുണ്ടോ എന്നതും പരിശോധിക്കേണ്ട വിഷയമാണ്. ഇത് അവയ്ക്ക് ആപത്ത് മണത്തറിയാൻ സഹായിച്ചേക്കാം. ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന ഊർജമാറ്റങ്ങൾ ചെറിയ താപനില വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. തണുത്ത രക്തമുള്ള ജീവികളായതിനാൽ പാമ്പുകൾക്ക് താപനിലയിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇത് അവയുടെ സ്വാഭാവിക ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് പാമ്പുകളെ ഭൂകമ്പത്തിനുള്ള ഒരു സ്വാഭാവിക സെൻസറായി മാറ്റാൻ സാധ്യതയുണ്ട്. ഭൂകമ്പത്തിന് മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് പാമ്പുകൾ മാളത്തിൽ നിന്നും പുറത്തു വരികയും ക്രമരഹിതമായി പ്രവർത്തിക്കുകയും ആശയക്കുഴപ്പത്തിൽ അലഞ്ഞു തിരിയുകയും ചെയ്യുന്നു.
ആഴത്തിലുള്ള ഹൈബർനേഷനിലായിരിക്കേണ്ട സമയത്ത് പോലും തണുത്തുറഞ്ഞ അവസ്ഥയിൽ ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അവയുടെ ഉള്ളിൽ രൂപപ്പെടുന്ന അസ്വസ്ഥതയുടെ വ്യക്തമായ സൂചനയാണ്. പാമ്പുകളുടെ അസാധാരണ പെരുമാറ്റവും ഭൂകമ്പങ്ങളും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന നിരവധി ചരിത്ര സംഭവങ്ങളുണ്ട്. 1920-ലെ ചൈനീസ് ഭൂകമ്പം 8.5 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് -10 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള തണുത്തുറഞ്ഞ താപനില ഉണ്ടായിരുന്നിട്ടും പാമ്പുകൾ കൂട്ടത്തോടെ ഭൂമിയിൽ നിന്നും പുറത്തു വന്നതായി റിപ്പോർട്ടുണ്ട്. മഞ്ഞുമൂടിയ റോഡുകളിലൂടെ അവ ഇഴഞ്ഞു നീങ്ങുന്നത് സാധാരണ അവസ്ഥയിൽ അസാധ്യമായ കാഴ്ചയായിരുന്നു. ഈ ഭൂകമ്പം 2 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിച്ചു. അസാധാരണമായ ഈ പാമ്പ് സഞ്ചാരം പ്രാദേശിക ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നിരിക്കാം. എന്നാൽ അന്ന് ഇതിനെ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല. 1976-ലെ ടാങ്ഷാൻ ഭൂകമ്പം ഏകദേശം 2,40,000 പേർ മരിച്ച മറ്റൊരു മാരകമായ ഭൂകമ്പത്തിന് തലേ ദിവസം പാമ്പുകളുടെ കൂട്ടങ്ങൾ മാളങ്ങളിൽ നിന്നും കൂട്ടമായി പുറത്തു വന്നു. പാമ്പുകളിൽ മാത്രമല്ല, മത്സ്യങ്ങളിലും നായ്ക്കളിലും അസാധാരണമായ പെരുമാറ്റം അക്കാലത്തെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചു. ഇത് ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനമായി മൃഗങ്ങളുടെ പെരുമാറ്റം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പര്യവേഷണം ചെയ്യാൻ ചൈനീസ് ഗവേഷകരെ പ്രേരിപ്പിച്ചു. ചൈനയിൽ മൃഗങ്ങളുടെ പെരുമാറ്റം നിരീക്ഷിച്ച് ഭൂകമ്പം പ്രവചിക്കാൻ ശ്രമിക്കുന്ന ചില പ്രൊജക്ടുകൾ ഇപ്പോഴും നിലവിലുണ്ട്. 2006-ലെ യോഗ്യകാർത്ത ഭൂകമ്പം 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ സമാനമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രാത്രിയിൽ ധാരാളം പാമ്പുകൾ പുറത്തു വരാറുണ്ടെന്നും ചിലത് വീടുകളിൽ കയറാൻ പോലും ശ്രമിച്ചതായും ഗ്രാമവാസികൾ പറഞ്ഞു. ഇത് ആളുകളിൽ ഭയം ഉളവാക്കിയിരുന്നു. 2001-ലെ ഭൂജ് ഭൂകമ്പം. റിപ്പബ്ലിക് ദിനത്തിൽ ഗുജറാത്തിലുണ്ടായ ഈ വലിയ ഭൂകമ്പത്തിന് ശേഷം അസാധാരണമാം വിധം തുറസായ സ്ഥലങ്ങളിൽ പാമ്പുകളുടെ എണ്ണം വർദ്ധിച്ചതായി നാട്ടുകാർ ശ്രദ്ധിച്ചു. ചിലത് ദുരിതാശ്വാസ ക്യാമ്പുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലും കാണപ്പെട്ടു. 2004-ലെ ഇന്ത്യൻ മഹാസമുദ്ര ഭൂകമ്പവും സുനാമിയും 2005-ലെ നേപ്പാൾ ഭൂകമ്പം ഈ ദുരന്തങ്ങളിലും മാളങ്ങൾ ഇളകിയതിനാലും വന്യജീവികളുടെ സ്ഥാനഭ്രംശം മൂലവും പാമ്പ് കടിയേറ്റ കേസുകളുടെ വർധനവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വനമേഖലയിൽ കൂടുതൽ പാമ്പുകളെ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഈ സംഭവങ്ങളെല്ലാം പാമ്പുകൾക്ക് ഭൂകമ്പവുമായി ഒരു പ്രത്യേക ബന്ധമുണ്ടെന്ന് ഉറപ്പിക്കുന്നില്ലെങ്കിലും ഈ പ്രതിഭാസത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൃഗങ്ങൾ, പ്രത്യേകിച്ചും ഉരഗങ്ങൾ, മനുഷ്യരെക്കാൾ പരിസ്ഥിതിയിലെ മാറ്റങ്ങളോട് കൂടുതൽ സംവേദനക്ഷമതയുള്ളവരാണെന്നതിൽ സംശയമില്ല. പാമ്പുകൾക്ക് കുറഞ്ഞ ആവൃത്തിയിലുള്ള കമ്പനങ്ങൾ പിടിച്ചെടുക്കാനും ടെക്ടോണിക് ചലനം മൂലമുണ്ടാകുന്ന വൈദ്യുത കാന്തിക പൾസുകൾ പോലും കണ്ടെത്താനും കഴിയും. ഈ കഴിവ് ഒരു സ്വാഭാവിക മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനമായി ഉപയോഗപ്പെടുത്താമെന്ന് ചില ഗവേഷകർ വാദിക്കുന്നുണ്ട്. എന്നാൽ പാമ്പുകളുടെ പെരുമാറ്റത്തെ വിശ്വസനീയമായ ഒരു പ്രവചന മാതൃകയാക്കി മാറ്റുന്നത് വെല്ലുവിളിയാണ്. അതിൽ ചില പ്രധാന വെല്ലുവിളികൾ ഇവയാണ്: വെള്ളപ്പൊക്കം, പെട്ടെന്നുള്ള താപനില മാറ്റങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ നാശം അല്ലെങ്കിൽ ഇരകളെ തേടിയുള്ള യാത്രകൾ പോലുള്ള മറ്റു കാരണങ്ങളാലും പാമ്പുകൾ ഉപരിതലത്തിലേക്ക് വന്നേക്കാം. ഇത് ഭൂകമ്പവുമായി ബന്ധമില്ലാത്ത സാഹചര്യങ്ങളിൽ തെറ്റായ മുന്നറിയിപ്പുകൾക്ക് കാരണമായേക്കാം. അതോടൊപ്പം മൃഗങ്ങളുടെ പെരുമാറ്റം ഒരു ഭൂകമ്പം എപ്പോൾ, എവിടെ, എത്ര തീവ്രതയിൽ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ പര്യാപ്തമല്ല. ഇതൊരു പ്രവചനം എന്നതിലുപരി സൂചന മാത്രമാണ്.
എല്ലാ പാമ്പുകളും ഒരുപോലെ പ്രതികരിക്കണമെന്നില്ല. ഓരോ ഇനത്തിനും വ്യത്യസ്തമായ പ്രതികരണ രീതികൾ ഉണ്ടാകാം. കൂടാതെ കാലാവസ്ഥ, പാരിസ്ഥിതിക സാഹചര്യങ്ങൾ, പ്രാദേശിക ഭൂമിശാസ്ത്രം എന്നിവയെല്ലാം പെരുമാറ്റത്തെ സ്വാധീനിക്കും. വലിയ തോതിൽ പാമ്പുകളെ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നത് വളരെ ശ്രമകരമായ കാര്യങ്ങളാണ്. ഇതിന് വലിയ സാങ്കേതിക വിദ്യകളും മനുഷ്യ വിഭവശേഷിയും ആവശ്യമാണ്. ഇക്കാരണങ്ങളാൽ മൃഗങ്ങളെ മാത്രം ആശ്രയിച്ചുള്ള ഒരു ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം നിലവിൽ പ്രായോഗികമല്ല. എന്നിരുന്നാലും ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണം നടത്തുന്നത് ഭൂകമ്പങ്ങളുടെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും സഹായിച്ചേക്കാം. ഭൂകമ്പത്തിന് ശേഷം പാമ്പുകളിൽ നിന്നുള്ള അപകടം വർദ്ധിക്കുന്നു. മാളങ്ങൾ നശിപ്പിക്കപ്പെടുകയും ആവാസ വ്യവസ്ഥകൾ തകരുകയും ചെയ്യുന്നതിനാൽ പാമ്പുകൾ പലപ്പോഴും തുറസായ സ്ഥലങ്ങളിൽ അഭയം തേടുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ, വീടുകൾക്കുള്ളിൽ അല്ലെങ്കിൽ താൽക്കാലികമായി ടെൻഡറുകൾക്ക് സമീപം രാത്രിയിൽ ഇവയെ കണ്ടെത്താൻ പ്രയാസമാണ്. ദുരിതാശ്വാസ പ്രവർത്തകരും ദുരിതബാധിതരും മുൻകരുതലുകൾ എടുക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഭൂകമ്പാനന്തര ക്യാമ്പുകളിൽ നിരവധി പാമ്പുകടിയേറ്റ കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നഗ്നപാത ചലനമോ ഉറക്കമോ കടിയേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിക്കുമ്പോൾ പാമ്പുകളുടെ സാന്നിധ്യം ശ്രദ്ധിക്കുകയും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പാമ്പുകളുടെ അസാധാരണ പെരുമാറ്റം ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനമായി ഉപയോഗിക്കാമോ എന്ന ചോദ്യം ഇപ്പോഴും ഒരു തുറന്ന ഗവേഷണ മേഖലയാണ്. നൂതന സെൻസറുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിച്ച് മൃഗങ്ങളുടെ പെരുമാറ്റം നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നത് ഈ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ജീവികളുടെ സൂക്ഷ്മമായ ശാരീരിക മാറ്റങ്ങളും പെരുമാറ്റ രീതികളും രേഖപ്പെടുത്തുന്നതിലൂടെ ഭൂകമ്പ പ്രവചനത്തിനുള്ള കൂടുതൽ വിശ്വസനീയമായ സൂചകങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. പ്രകൃതിയുടെ നിഗൂഢമായ ഈ മുന്നറിയിപ്പ് സംവിധാനം കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇത് ഭാവി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ മനുഷ്യരാശിക്കൊരു വഴികാട്ടിയായേക്കാം. ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്നതിലൂടെ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള നമ്മുടെ കഴിവ് മെച്ചപ്പെടുത്താനും ജീവൻ രക്ഷിക്കാനും സാധിക്കുമെന്ന് കരുതുന്നു.